മഹാനായ ഷെയ്ഖ് റബീ ബിൻ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി അവർക്ക് വളരെ സുന്ദരമായ മറുപടി കൊടുത്തിട്ടുണ്ട്. തന്നെ പിന്നെ അന്യായമായിക്കൊണ്ട് അധിക്ഷേപിച്ച ആളുകൾക്ക് ഷെയ്ഖ് റബീ ബിൻ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി കൊടുത്തൊരു മറുപടി ഇതാണ്. അദ്ദേഹം വഹും യതഅനൂന ഫിയ്യ, അവർ എന്നെ തഅനു ചെയ്യുന്നു, അവർ എന്നെ അധിക്ഷേപിക്കുന്നു. ലിഅന്നി ബയ്യന്തു ദലാലഹും, ഞാൻ ചെയ്ത തെറ്റെന്താണ്? ഞാൻ അവിടെ ദലാലത്ത് ആളുകൾക്ക് വ്യക്തമാക്കി കൊടുത്തു. ഈ പറയപ്പെടുന്ന ആളുകളെ ദലാലത്ത് ഞാൻ അവർക്ക് വ്യക്തമാക്കി കൊടുത്തു. വഖഫ്തു ഫി അജി ഫി വജി അഫ്കാരി സയ്യിദ് ഖുതുബ് തക്ഫീരിയ, സയ്യിദ് ഖുതുബിൻ്റെ തക്ഫീരിയായിട്ടുള്ള ആളുകൾ മുഴുവൻ കാഫറാക്കുന്ന രീതിയിലുള്ള, കാരണം അദ്ദേഹത്തിൻ്റെ പിന്നെ ഗ്രന്ഥങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒക്കെ കാണാൻ കഴിയും. ആ തക്ഫീരിയായിട്ടുള്ള ഗ്രന്ഥങ്ങൾ ഞാൻ ആളുകൾക്ക് പരിചയപ്പെടുത്തി. വമൻഹജുഹൽ മുൻഹരിഫ് അനിൽ മൻഹജ് സലഫി, സലഫി മൻഹജിൽ നിന്ന് മൻഹജു സലഫിൽ നിന്ന് അദ്ദേഹം വ്യതിചലിച്ചതിൻ്റെ മാർഗം ഞാൻ ആളുകൾക്ക് വ്യക്തമാക്കി കൊടുത്തുന്നല്ലാതെ ഞാൻ വേറെ തെറ്റ് ചെയ്തിട്ടില്ല. ഇതിന് അദ്ദേഹം വീണ്ടും പറയണം, അന ലാ ഉഹാരിബു ഇല്ലൽ ബിദ്അ വഅഹ്ലഹ, ഞാൻ ഒരിക്കലും ബിദ്അത്തിനോടും ആ ബിദ്അത്തിൻ്റെ അഹലുകാരോടുമല്ലാതെ ഞാൻ യുദ്ധം ചെയ്തിട്ടില്ല. കാരണം ശൈഖ് റബീ ആരൊക്കെ വിമർശിച്ചിട്ടുണ്ടോ ബിദ്അത്തിനെയും ആ ബിദ്അത്തിൻ്റെ അഹലുകാരെയും മാത്രമാണ് ശൈഖ് റബീ വിമർശിച്ചത്. അമ്മ മൻകാൻ അല സുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിലകൊണ്ട ആളുകളാണെങ്കിൽ ഫലൻ യസ്മഅ മിന്നി ഇല്ല സനാ വദ്ദുആ, അവർക്കെന്നിൽ നിന്ന് സനാവും ദുആവുമല്ലാതെ മറ്റൊന്നും കേൾക്കാൻ സാധിക്കില്ല. ഞാനവരെ ഒരിക്കലും എന്ത് ചെയ്യാറില്ല, ഞാനവരെ അധിക്ഷേപിക്കാറില്ല. അപ്പോൾ ശൈഖ് റബീ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ആരെങ്കിലും നഖദ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മൻഹജിലെ പിഴവ് മാത്രമാണ് ആ നഖദിന് ആധാരമായിട്ടുള്ളത്. അത് നമുക്ക് ഒരു പക്ഷേ അസഹനീയമായി തോന്നിയേക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു പക്ഷേ അത് പിന്നെ എന്താ പറയുക പിന്നെ ഒരു അധികപ്പറ്റായിക്കൊണ്ട് തോന്നിയേക്കാം. അപ്പോൾ ഈ വിഷയത്തിൽ ഇദ്ദേഹം രചിച്ചിട്ടുള്ള ചില പുസ്തകങ്ങൾ നമുക്ക് കാണാം. മത്തായിനു സയ്യിദ് ഖുത്തുബ് ഫി അസ്ഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സയ്യിദ് ഖുത്തുബിൻ്റെ ഒരുപാട് കൃതികളിൽ ഇപ്പോൾ അൽ അദാലത്ത് ഫിൽ ഇസ്ലാം എന്ന് പറയുന്ന മലയാളത്തിലുണ്ട് പുസ്തകം, അതിൽ അബൂബക്കർ പിന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെയും അതുപോലത്തെ മുആവിയ റളിയല്ലാഹുവിനെയും പിന്നെ എന്താ പറയുക പിന്നെ മറ്റു സഹാബിമാരെ അബൂ റളിയല്ലാഹുവിനെ ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ അടക്കമുള്ള സഹാബത്തിനെ ആക്ഷേപിച്ചിട്ടുണ്ട്.
അത് മലയാളത്തിലുണ്ട് ആ പുസ്തകം.
അപ്പോൾ ഈ ആക്ഷേപത്തെ തുറന്നു കാണിക്കുന്ന പുസ്തകമാണ് മത്തായിൻ സയ്യിദ് ഖുത്തുബ് ഫി അസ്ഹാബി റസൂലില്ലാ. അതുപോലെ തന്നെ അൽവാഉൻ ഇസ്ലാമിയ അല അഖീദത്ത് സയ്യിദ് ഖുത്തുബ് ഫിക്രി എന്ന് പറയുന്ന കിതാബ്, ഇത് സയ്യിദ് ഖുത്തുബിൻ്റെ അഖീദയിലുള്ള പിഴവുകൾ തുറന്നു കാണിക്കുന്ന കിതാബാണ്. മൻഹജുൽ ഇഖ്വാൻ മുസ്ലിമീൻ ഫിൽ മീസാൻ, അൽ ഹദ്ദുൽ ഫാസിൽ ബൈന അഹ്ലി സുന്ന വ അഹ്ലി ബിദഅ, ഇതൊക്കെ ഇദ്ദേഹം രചിക്കാനുള്ള കാരണം ഈ പറയപ്പെട്ട ആളുകളാണ്. അപ്പം ഇത് ഇന്നും ആ ഗ്രന്ഥങ്ങൾ അവർക്ക് തലവേദന സൃഷ്ടിക്കുന്നു. അത് യഥാർത്ഥത്തിൽ പിന്നെ മുഖം കേടുവന്നതിന് കണ്ണാടി കുത്തിപ്പൊട്ടിച്ചതുകൊണ്ട് കാര്യമില്ല എന്ന് മാത്രമേ അവരെ സംബന്ധിച്ച് പറയുള്ളൂ. അവനവൻ്റെ മുഖത്തിലുള്ള ചില ന്യൂനതകൾ ശ്രീ മഹാന ശൈഖ് റബി എടുത്തു കാണിക്കുമ്പം അതിന് അദ്ദേഹത്തെ ഫലസ്തീൻ വിരുദ്ധനും ജൂത സിയോണിസ്റ്റ് ഏജൻറ്റും അതുപോലെ തന്നെ എന്താ പറയുക അക്ഷര പൂജകനും ഇങ്ങനെ ഒരുപാട് കൊട്ടാര പണ്ഡിതൻ
കൊട്ടാര പണ്ഡിതനും.
കൊട്ടാര പണ്ഡിതൻ. യെസ്,
ഇങ്ങനെ എന്താ പറയുക അവരുടെയൊക്കെ തോന്നിയതെല്ലാം ശേഖിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, മഹാന്മാരായ പണ്ഡിതന്മാർ പറയാറുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വജഅലഹു അലാ ലിസാനി അദുവിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ പേര് ശത്രുവിൻ്റെ നാവിലിട്ട് കൊടുക്കുന്ന, പിന്നെ അവർ എന്ത് പറഞ്ഞാലും ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും?
ഖൈറാണ്.
ഖൈറായിരിക്കും.